നമസ്കാരം കൂട്ടുകാരെ, ഞാൻ പീറ്റർ ചൊവ്വള്ളൂർ. ഇന്ന് നമ്മുടെ ഒരു അടുക്കള തോട്ടത്തിലെ ഒരു കൃഷിയായ ചതുരപ്പയർ ചതുരപ്പയർ നാലഞ്ച് ഇല വന്നു. അതിന് എങ്ങനെ വളം ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചതുരപ്പയറിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു മൂന്നടി വീതിയിൽ നല്ല രീതിയിൽ വിസ്താരത്തിൽ തോണ്ടിയതിന് ശേഷം അടുക്കള വേസ്റ്റ്, അതായത് പിന്നെ പഴത്തൊലിയായാലും കഞ്ഞി വെള്ളമായാലും പുളിപ്പിച്ച കഞ്ഞി വെള്ളമായാലും മുട്ടത്തോടായാലും പിന്നെ പച്ചക്കറി അരിയുന്ന വേസ്റ്റായാലും ഉള്ളിത്തോലെല്ലാം കൂടിയിട്ട് ഇടുക. അതിനുശേഷം ഈ കുതിർത്ത ചാണകപ്പൊടിയും കോഴിക്കാഷ്ടവും വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ട് ഇതിന് ചുവട്ടിലോട്ട് ഇടുക. കോഴി വേസ്റ്റും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കുതിർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. എപ്പോഴും വേരുകൾക്ക് പെട്ടെന്ന് അനായാസം പിടിച്ചെടുക്കാനുള്ള കഴിവ് പെട്ടെന്ന് കിട്ടും. അങ്ങനെ ചെടികൾക്ക് നല്ല പെട്ടെന്ന് തന്നെ വളം കിട്ടുകയും ചെയ്യും. വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുമ്പോൾ മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈ അടുക്കള വേസ്റ്റിൽ ധാരാളം മാലിന്യങ്ങളുള്ളതിൽ ധാരാളം പിന്നെ ആവശ്യമില്ലാത്ത കീടങ്ങളുണ്ട്. ആ കീടങ്ങളെല്ലാം ഈ വേപ്പിൻ പിണ്ണാക്കിടുമ്പോൾ അത് ചത്തുപോകും. കാര്യം അതിന് കയ്പ്പ് ടേസ്റ്റാണ് ഈ വേപ്പിൻ പിണ്ണാക്ക്. ഒപ്പം ഒരു ജൈവവളം കൂടിയാണ് വേപ്പിൻ പിണ്ണാക്ക്. എപ്പോഴും നമ്മൾ സൂക്ഷിച്ചു വേണം, അടുക്കളയിലുള്ള വേസ്റ്റ് അവിടെ ഇവിടെയും കൊണ്ട് കളയാതെ ഏതെങ്കിലും പച്ചക്കറികളുടെ ചുവട്ടിൽ നിന്ന് രണ്ടടി അകലത്തിൽ കുഴിച്ചിട്ടാൽ നല്ല പ്രതിഫലം കിട്ടും നമുക്കതിൽ നിന്ന്. അതിനുശേഷം ചുറ്റുപാടുമുള്ള ഈ വേസ്റ്റ് വേസ്റ്റ് ചെടികളെല്ലാം ഇതിനെ ചുവട്ടിലോട്ട് വാരിയിട്ട് മണ്ണ് നീക്കിയിട്ടാൽ നമുക്ക് വൽ നല്ല വളർച്ച പ്രതീക്ഷിക്കാം. ചുറ്റുപാടുള്ള മണ്ണിൽ ലയിക്കുന്ന എല്ലാ വസ്തുക്കളും ഇതിന് ചുവട്ടിലിട്ടാൽ നല്ല ആരോഗ്യത്തോടെ ഈ ചതുരപ്പയർ തഴച്ചു വളരുന്നതാണ്. അതിനുശേഷം മണ്ണ് നല്ല രീതിയിൽ നീക്കിയിട്ട് അതിനുശേഷം വേനൽ വേനലായതുകൊണ്ട് ഇച്ചിരി വെള്ളം വൈകിട്ട് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. കണ്ടതിൽ വളരെയധികം നന്ദി. നിങ്ങളെല്ലാവരും കുറച്ച് പച്ചക്കറി എങ്കിലും നട്ട് വളർത്തി ശീലം ശീലമാക്കുക. ഇത് കഴിക്കുമ്പോൾ നല്ലൊരു രുചി വ്യത്യാസം തന്നെയാണ്. മറ്റേ കടകളിൽ നിന്നും മറ്റും പച്ചക്കറി മേടിച്ച് കഴിക്കുന്നതും നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടാക്കുന്ന പച്ചക്കറികളും രണ്ടും രണ്ടാണ്. ഇത് നമ്മുടെ നാ വീട്ടിൽ തന്നെ പച്ചക്കറികളുണ്ടാക്കി ശീലമാക്കുക.